ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. എന്റെ ചാച്ചന്മാരുടെ രണ്ടാമത്തെ ഓർമാചരണത്തിന്റെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരുമായും എന്റെ ഈ സന്തോഷം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ കാണണേ.
എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. നല്ല ചിന്തയായി എന്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും നല്ല
വേദിയിലിരിക്കുന്ന പ്രിയ വിശിഷ്ടാതിഥികളെ, പ്രിയ ബന്ധുമിത്രാദികളെ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വീണ്ടും എന്റെ ചാച്ചന്മാരുടെ ഓർമ്മ ആചരിക്കുന്ന ഈ ദിനത്തിൽ നിങ്ങളെല്ലാവരെയും ഒന്നുകൂടി ഒരുമിച്ച് കാണാനും എന്റെ ചാച്ചന്റെ ഓർമ്മ നിങ്ങളോടൊപ്പം പങ്കുവെക്കാനും കിട്ടിയ ഈ സന്ദർഭത്തെ വളരെ നന്ദിയോടെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഈ ദിനത്തില് എന്റെ ചാച്ചന്മാരും ഞാനും ശീലിച്ച് കണ്ട് ശീലിച്ച ഈ മുഖങ്ങൾ, ഈ ആൾക്കാരെ വീണ്ടും വീണ്ടും കാണാനും അവരോടൊപ്പം എന്റെ ചാച്ചന്മാരുടെ ഓർമ്മ നിലനിർത്താനും എന്നും എന്നോടൊപ്പം കൂട്ടുനിൽക്കുന്ന സഹകരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് സ്നേഹം, സന്തോഷം. എന്റെ ചാച്ചന്മാര് വളരെ സാധാരണക്കാരായിരുന്നെങ്കിലും അവർ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാവരെയും സഹായിക്കാനും സ്നേഹിക്കാനും ശീലിച്ച, അത് പ്രാവർത്തികമാക്കി ജീവിച്ച എന്റെ ചാച്ചന്മാർ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഓർമ്മ സജീവമായി നിലനിർത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എത്തിയിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, ഞങ്ങളുടെ പരിചയക്കാര്, ഞങ്ങളുടെ നാട്ടുകാര് എല്ലാവരുമാണ്. അതുകൂടാതെ കുറച്ചു പേരെ കൂടി ഞാനിവിടെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അവര് കുറച്ചു പേർ രോഗികളാണ്, പലതരത്തിലുള്ള രോഗത്താൽ വലയുന്നവരാണ്, കഷ്ടപ്പെടുന്നവരാണ്. കുറച്ചു പേര് മിടുക്കരായ വിദ്യാർത്ഥികളാണ്. അവർക്ക് ഞങ്ങളാൽ കഴിയുന്ന ഒരു കൈത്താങ്ങ് കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളിവിടെ ഈ യോഗം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം. അടുത്തതായി ഞാൻ വിശിഷ്ടാതിഥികളെയും എല്ലാവരെയും സ്വാഗതം ചെയ്യാനുള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ്. പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ടി എം ചന്ദ്രൻ അവരുകളെയാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയുമായ ശ്രീ ബാലകൃഷ്ണ മേനോൻ അവരുകളെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തത് ഞങ്ങളുടെ ഈ ചടങ്ങിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ എത്തിയിട്ടുള്ള ഫാദർ റോയിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഞങ്ങളുടെ അടുത്ത ബന്ധുവും മുൻ പഞ്ചായത്ത് മെമ്പറും നിലവിൽ ബ്ലോക്ക് സെക്രട്ടറിയുമായ പ്രിയപ്പെട്ട ജോണേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് ഏറ്റവും ബഹുമാനിയായ ഒരു വനിതാ വ്യക്തിത്വത്തിനെയാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന അശരണരായ സ്ത്രീകൾക്ക് വേണ്ടി ഒരു അഭയകേന്ദ്രമുണ്ട് നമ്മുടെ കൊടകരയിൽ. എല്ലാവർക്കും അതിനെപ്പറ്റി അറിയോന്നറിയില്ല. അതിന്റെ പേര് ഇമ്മാനുവൽ കൃപ എന്നാണ്. അതിലെ അന്തേവാസികളാണ് നമ്മുടെ സ്റ്റേജിന്റെ മുന്നിൽ തന്നെ ഇരിക്കുന്ന ഇത്രയും പേര്. സിസ്റ്റർ ജാൻസിയെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. സിസ്റ്റർ ജാൻസി വളരെ ചുരുങ്ങിയ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക് ഇത്രയും ആൾക്കാരെ അവിടെ പുലർത്തിക്കൊണ്ടു പോകുന്നത്. അത്രയധികം ട്രബിളിലൂടെയാണ് സിസ്റ്റർ ജാൻസി കടന്നു പോകുന്നത്. അവിടെ താമസിക്കാനും ഒന്നും സൗകര്യം വേണ്ടത്രയില്ല. എല്ലാ സൗകര്യങ്ങളും പരിമിതമാണ്. പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് സിസ്റ്റർ ജാൻസി ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. അപ്പോ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ ഇമ്മാനുവൽ കൃപയിലെ ഈ അന്തേവാസികളെ. അപ്പോ അവരെയും നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ ജാൻസിയെയും വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയുമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികൾ, സ്നേഹമുള്ള അയൽക്കാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ.
പ്രിയപ്പെട്ട വേദിയിലെ സഹപ്രവർത്തകരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുമ്പോൾ കാണുന്നത് ദൈവത്തെയാണ്, ജഗദീശ്വരനെയാണ്. ഇവിടെ ഇരിക്കുന്ന മുഖങ്ങളെ കാണുമ്പോൾ നിങ്ങളിലാണ് യഥാർത്ഥ ദൈവം ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വേദിയൊരുക്കിയ ഇതിന്റെ സംഘാടകരിലാണ് ദൈവം കുടികൊള്ളുന്നത് എന്നെനിക്ക് ബോധ്യമാവുകയാണ്. നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളാണ്, ഇത്തരം മാതൃകാപരമായ പ്രവർത്തികളാണ്. എന്തായാലും എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളെ എല്ലാവരെയും കണ്ട് കഴിഞ്ഞ വർഷവും ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുത്തതാണ്. അതുകൊണ്ട് ഒരു ക്ഷമാപണത്തോടുകൂടി ഞാൻ ഈ മഹത്തായ കർമ്മത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.
പേര് വിളിക്കുന്നതനുസരിച്ച് ഓരോരുത്തരായിട്ട് മുന്നിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമുക്ക് നമുക്ക് തരാനുള്ള സമ്മാനം, സ്നേഹ സമ്മാനം തരാൻ എളുപ്പമായിരിക്കും. ആദ്യം ഇമ്മാനുവൽ കൃപയ്ക്ക് വേണ്ടി സിസ്റ്റർ ജാൻസിയെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സ്നേഹ സമ്മാനം സ്വീകരിക്കാൻ വേണ്ടി ഇമ്മാനുവൽ കൃപയിലെ സിസ്റ്റർ ജാൻസിയെ. സമ്മാനം നൽകുന്നത് ഫാദർ റോയ് ആണ്. അടുത്തത് കുട്ടൻ ചേട്ടനെ സമ്മാനം നൽകുന്നതിനായി സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. സമ്മാനം നൽകുന്നത് ഫാദർ റോയ് തന്നെയാണ്. ഇക്കയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. സിറ്റി സെന്ററിലെ ഇക്ക. അടുത്തത് സുബ്രൻ ചേട്ടനാണ്. സുബ്രൻ ചേട്ടനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. മണി വി എസ് സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. കുമാരിയേച്ചി, കുമാരിയേച്ചിനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പഠിക്കാൻ മിടുക്കരായ കുറച്ച് കുട്ടികളിവിടെ വന്നിട്ടുണ്ട്. അവർക്കുള്ള സ്നേഹ സമ്മാനമാണ് അടുത്തത്. നീനു, നീനു മനോഹരൻ സ്റ്റേജിലേക്ക് വരാൻ. അടുത്തത് Rose Maria, Archana K S, Ajas, Ajas Reji.
ഇങ്ങനെ ഈ അനുസ്മരണ സമ്മേളനം നടത്തി ഇതുപോലുള്ള പാവങ്ങളെ കരുതുന്നതിനും ഈ നല്ല മിടുക്കരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് സോബിയും ജെയ്സനും മുന്നോട്ട് കടന്നു വരികയും എല്ലാവരെയും സഹകരിപ്പിച്ച് ഈ രണ്ട് വ്യക്തിത്വങ്ങളെ ഓർക്കുന്ന ഓരോ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരുമായ ആൾക്കാരെ ക്ഷണിച്ച് ഇങ്ങനൊരു ചടങ്ങ് നടത്തുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് പറയും.
അപ്പോൾ പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകണില്ല. ആ നിലയ്ക്ക് നമ്മളൊക്കെ ആ ഇതുപോലുള്ള പാവങ്ങളെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങളെല്ലാവരെയും ഭാഗത്തുണ്ടാവണം. ഈ ഉണ്ടാക്കി വെച്ചെല്ലാം നമ്മളെ ധരിക്കരുത് എന്ന് പറയാണ്. ഏതായാലും അറിഞ്ഞ നിലയ്ക്ക് ഞാൻ എൻ്റെ എളിയ ഒരു സംഭാവനയായി അയ്യായിരം രൂപ സിസ്റ്ററെ ഏൽപ്പിക്കുകയാണ്. അത് ഹൃദയം ഏറ്റുവാങ്ങേണ്ടത്. ഇനി നമ്മുടെ ഈ കൊച്ചു സഹോദരിമാരുടെ കലാപരിപാടി നേരത്തെ സിസ്റ്റർ പറഞ്ഞല്ലോ, അവർക്ക് പൊതുവേദി വന്നിരിക്കുമ്പോഴും അവരുടെ അവറി അറിയുന്ന കല അവതരിപ്പിക്കാതെ വേദി കിട്ടുമ്പോഴുള്ള സന്തോഷം, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ആ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി
വരുമ്പോൾ മാത്രം ഒരാളുകൾ ഒരാളുകൾ കാണുന്നപ്പോഴാണ് ഇങ്ങനെയുള്ള വേദികളിൽ ഇങ്ങനെയുള്ള വീട്ടിലുള്ള ഒരു ആവശ്യം നടത്തുമ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ വരാം, ഈ മക്കളെ കൊണ്ടുവരാം. അനീഷ പറയുന്നുണ്ടല്ലോ, കുപ്പയിൽ കിടന്ന് കിടക്കുന്നവര് കുപ്പയിൽ കിടക്കുന്നവര് വലിയവരെ കൂടെ ഇരുത്തണമെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ. ഞാൻ ഈ സമയത്ത് വചനം ഓർക്കാണ്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യം പറയുന്നുണ്ട്, നിങ്ങൾ ഒരു സദ്യയോ ഒരു വിരുന്നോ വീട്ടിൽ നടത്തുമ്പോൾ നിങ്ങൾ കൊടുക്കേണ്ടത് ആർക്കാണെന്ന് ഈശോ പറയുന്നുണ്ട്. വികലാംഗര്, ദരിദ്രര്, പാവപ്പെട്ടവര്, അങ്ങനെയുള്ള ആളുകൾക്ക് വിളിച്ചു കൊടുക്കാനാണ് തമ്പുരാൻ പറയുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ പോകാറുള്ളൂ. എന്തെങ്കിലും മരിച്ചതിൻ്റെ അല്ലെങ്കിൽ ആങ്ങളമാരുടെ മക്കളുടെ കല്യാണമോ അനുജത്തിമാരുടെ മക്കളുടെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ കുറച്ചു പേരെ കൊണ്ടുപോകാറുണ്ട്. അവിടെ ചെന്ന് ആദ്യത്തെ നിരയിൽ മക്കളെ ഇരുത്തിയിട്ട് അവർക്ക് വിളമ്പിയിട്ടൊക്കെ ഞാൻ കടന്നു പോകാറുള്ളൂ ഭക്ഷണം. അപ്പൊ ഇതുപോലെയുള്ള നിങ്ങൾ വീടുകളിലെ വിശേഷം വിളിച്ചാൽ മക്കളെ കൊണ്ട് വരുമ്പോൾ സന്തോഷമാണ്. കാര്യം ഇവര് കുടുംബമായിട്ടൊക്കെ ജീവിച്ചതാണല്ലോ, ഇവർക്ക് വേറെ ആഘോഷങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ എനിക്ക് സന്തോഷമാണ്, അവർക്ക് സന്തോഷമാണ്. ഇവര് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നൊക്കെ ഭക്ഷണം കഴിക്കില്ല. ഞങ്ങളവിടെ ഒരുമിച്ച് ഞങ്ങളാണ് ഭക്ഷണം കഴിക്കുന്നത്. പുറത്തേക്ക് വരുമ്പോൾ ഇതുപോലുള്ള ആളുകളൊക്കെ ഒന്ന് കാണുമ്പോൾ അവർക്ക് സന്തോഷമാണ്, മനസ്സിന് സന്തോഷം ഉണ്ടാവും. നമ്മളുടെ ആശ്രമത്തിലെ കുറച്ച് കാലമായിട്ട് ഭക്ഷണം തരാനോ മറ്റു കാര്യങ്ങൾക്ക് പോരുമ്പോൾ ഇവരുടെ കൂടെ സംബന്ധിക്കാൻ ആരെങ്കിലും വന്നാൽ ചോദിച്ചാൽ അവരുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അന്ന് അവരുടെ ഭക്ഷണം അവർ തയ്യാറാക്കിയിട്ട് അവർ വന്ന് ഇവരോട് കൂടി കുറച്ച് നേരം പ്രാർത്ഥിച്ച്, ഇവരൊക്കെ പാട്ട് പാടുന്നുണ്ട്, ഇവർ പാട്ട് കേൾക്കുന്ന ഇവർക്ക് പാട്ട് പാടുന്നവരുണ്ട്, ഇവരൊക്കെ ഇവരെ കൊണ്ടൊക്കെ പാട്ട് പാടിപ്പിച്ച് അവർ പാട്ടും ഡാൻസും കളിച്ച് ആഘോഷമായിട്ട് ഭക്ഷണം കൊടുത്തിട്ടാണ് വിടുന്നത്. അതൊരു സന്തോഷമാണ് നമുക്കൊക്കെ. അപ്പോൾ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. അപ്പം ഞാൻ ഈ കുടുംബത്തിന് ദൈവം ദൈവത്തിൻ്റെ പേരിലും യേശുവിൻ്റെ നാമത്തിലും ഞാൻ ഇവരുടെ ദൈവത്തിന് നന്ദി പറയാണ്. നിങ്ങളെ വേദിയിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ നൂറ് എല്ലാവരും ഒരുമിച്ച് ഇവിടെ കൂടാനായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു സന്തോഷമാണ്. വണ്ടി കയറി പോരുന്നു, ഒരുങ്ങുന്നു, നല്ല ഡ്രസ്സ് ഇടുന്നു, ഒരുങ്ങുന്നു, വണ്ടി കയറി പോരുന്നു, അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയാനുണ്ട്.
വന്മയമാമീയുലകിൽ കാണതുമായ തന്മഹിമാധന സുഖങ്ങൾ സകലതുമായ മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ ഇന്നു കണ്ടു നാളെ വാടും പൂക്കളെ പോലെ. ധാന്യലാവണിത്തെ ഗാനസമാകും മാന്യമത്രയാവെ നമ്മെ പിരിഞ്ഞിനി.
ഉള്ളം നൊന്തു നീ തേങ്ങുമ്പോൾ ഉള്ളൻ കയ്യിൽ താങ്ങാൻ ഞാൻ. ഉള്ളിലെ നൊമ്പരപ്പാടുകളിൽ ചുംബനമേകി തലോടാൻ ഞാൻ. എൻ്റെ കുഞ്ഞേ പൊന്നോമനേ, നിന്റെ ദൈവം ഞാനല്ലയോ? ഇടറല്ലേ പതറല്ലേ കരയല്ലേ നീ, അഭയമേകാൻ ഞാൻ കൂടെയില്ലേ എൻ്റെ കുഞ്ഞേ പൊന്നോമനേ. ഉള്ളിലെ നൊമ്പരപ്പാടുകളിൽ ചുംബനമേകി തലോടാൻ ഞാൻ എൻ്റെ കുഞ്ഞേ പൊന്നോമനേ.
ఆ, ఇది పాట కానే కాదు, ఏ రాగం నాకు రాదు. అభమో శుభమో తెలియని లేడొక మనిషిని నమ్మింది, తన హృదయం పరిసింది. ఆ తరువాతే తెలిసింది ఆ మనిషి పెద్ద పులని.
తన పని అయిపోతినని. ఆ ఇది పాట కానే కాదు.
കളിയല്ല കലാകാരിയല്ല ഞാൻ, കേവലം പണ്ടൊരു രാജമ്മയാണിത്. തെറ്റുകൾ വന്നാലും കുറ്റങ്ങൾ വന്നാലും മാപ്പിനി കേകണേ നാട്ടുകാരെ. അതേപോലെ നോക്കും വ്യത്യസ്തരമായ മൈനല്ല പരുന്തല്ലത്. റാഗിപ്പരുക്കുന്ന ചെമ്പരുന്നേ നീണ്ടും മാമകം വേല കണ്ടു, വേലയും കണ്ടു, വിളക്കും കണ്ടു, കൈത്തിര കണ്ടു, കത്ത് കണ്ടു. ഞാൻ അവതരിക്കുന്ന കഥയുടെ പേര് ഒന്നാം ക്ലാസ്സിലെ മൂന്ന് കൊല്ലം. ഇനി നമുക്ക് പള്ളിക്കുതിര പോവാം. പള്ളിക്കുതിരയുടെ മേനിക്കുണ്ടൊരു കുഞ്ഞാട്, മേനി കൊഴുത്തൊരു കുഞ്ഞാട്, പഞ്ഞി കണക്കു മിനുസാട്, തുള്ളിച്ചാടി നിറഞ്ഞിടും വെള്ളത്തിൽ പോയി വെള്ളാട്. ഇനി നമുക്ക് പള്ളിയിൽ പോവാം. പള്ളിയിലാരുടെ കുഞ്ഞിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമൻ പഞ്ചര കൊഞ്ചുവാണ്, പഞ്ചര വിട്ടു നടന്നു കൊഞ്ചു, പഞ്ചരടിത്തൊരു കൊഞ്ചു, കൊഞ്ചത്തിൽ കൊഞ്ചു കൊഞ്ചു. ഇനി നമുക്ക് മറ്റേ കാട്ടിലേക്ക് പോവാം. കാട്ടുമരത്തിൻ കൊമ്പുകൾ അറിയാം അറിയാം ചാട, വാലില്ലാത്തവ നിങ്ങളറിഞ്ഞാൽ വാൽ പൊക്കിക്കൊണ്ടോടും. ഒരു വണ്ട് പോലെ മൂളുന്ന വണ്ടേ മുരുളുന്ന വണ്ടേ താമരച്ചോലൈ തേനുണ്ടോ വണ്ടേ, മൂളുന്ന വണ്ടേ മുരുളുന്ന വണ്ടേ താമരച്ചോലൈ തേനുണ്ടോ വണ്ടേ. കിടന്നേരം കേട്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി പറയാനായിട്ട് ജെയ്സൺ വരെ ക്ഷണിക്കാം.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഈ കൊടും ചൂടിനെ അവഗണിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നു, ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുത്തു. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിനേക്കാളും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഒരു ചടങ്ങ് നടത്തേണ്ടത് ഈ ഇമ്മാനുവൽ ക്ലബ്ബ് പോലെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് അവിടുത്തെ അന്തേവാസികളൊക്കെ വിളിച്ചുകൂട്ടി അവരുടെ സാന്നിധ്യത്തിൽ നമ്മളുടെ സുഹൃത്തുക്കളും ചാച്ചന്റെ പരിചയക്കാരും ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വന്ന് അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ നമ്മൾ ആദ്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചത്. ഇപ്രാവശ്യം ഞാനത് തീരുമാനിക്കുകയും ചെയ്തു, ഇനി നമുക്കിങ്ങനെ ഒരു ഹാള് വേണ്ട, എന്ന് വെച്ചാൽ ഹാളിന്റെ വാടക മറ്റുള്ള ചെലവുകളെല്ലാം നമുക്ക് നമുക്ക് ഇത് ഇങ്ങനെ സഹായം ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും ഓർത്ത് ഞാൻ മനസ്സിലൊരു തീരുമാനമൊക്കെ എടുത്തിരുന്ന സമയത്താണ് എന്റെ സിസ്റ്റർ ഒന്ന് എന്റെ കണ്ണ് തുറന്നു. സത്യം പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ, ഇതുപോലെ സമൂഹത്തിന്റെ കൈത്താങ്ങ് ആവശ്യമുള്ള ആൾക്കാര് അവർക്ക് കൈത്താങ്ങ് മാത്രമല്ല വേണ്ടത്, സമൂഹമായിട്ട് ഇന്ററാക്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ സിസ്റ്റർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ അവിടെ അവരവർ അവരുടെ വാസസ്ഥലത്ത് നിന്ന് യാത്രയായി ഒരു പുറത്തേക്ക് പോയി നാലാളെ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സന്തോഷം. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ചിലപ്പോ നിങ്ങളെല്ലാവരും ചിന്തിച്ചിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടോന്നും അവർക്ക് മറ്റുള്ളവരായിട്ട് കൂടി കഴിയുന്ന ഒരു സന്തോഷം ഉണ്ടാക്കുന്നുള്ള കാര്യം സിസ്റ്റർ പറഞ്ഞപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും മനസ്സിൽ വീണ്ടും ഇപ്പൊ റീതിങ്ക് ചെയ്യാണ്, അടുത്തൊരു ചടങ്ങ് അടുത്തൊരു കാര്യം നടത്തുന്ന സമയത്ത് ഇതുപോലെ ആൾക്കാരെ വിളിച്ചുകൂട്ടി തന്നെ അവർക്ക് പുറത്തു വരാനും പുറത്തുള്ള ആൾക്കാരെ കാണാനും അവരുടെ രീതികൾ അല്ലെങ്കിൽ അവരുടെ സംഭാഷണങ്ങൾ അവരുടെ കൂടെ സംസാരിക്കാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇടത് കൈ ചെയ്ത് വലത് കൈ അറിയരുതെന്നുള്ള സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. പക്ഷെ പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ നടത്തുന്നു ചോദിച്ചാല്, നാളെ എന്റെ മക്കള് അല്ലെങ്കിൽ ഇത് കാണുന്ന ആരെങ്കിലും പറയണം എന്റെ അപ്പൻ ചാരിറ്റി ചെയ്തു കൊടുക്കുന്ന മക്കളെ പറയാൻ മാത്രമല്ല, അത് ചെയ്ത് കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ചെറുപ്പകാലത്ത് ഞാൻ ചെയ്തത് അവർ കണ്ടുപിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനും എന്റെ കുടുംബം ചെയ്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിലത് ഒരു ഒരിക്കലും മായാൻ പറ്റാത്ത അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് അവരിൽ അവശേഷിക്കും. അവരത് അവരുടെ ജീവിതകാലം മുഴുവൻ അത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഭാഗ്യവശാല് മെഡിസിനായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ മകള് ചെയ്യുന്നത്. അപ്പൊ അവളോട് ഞാൻ എന്നും ഞാനും എൻ്റെ കുടുംബം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന ജോലി വരുമാനത്തിന് വേണ്ടി മാത്രമാകരുത്. സൊസൈറ്റിയില് നിങ്ങളാവശ്യമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ മുഖത്ത് തെളിയുന്ന ഒരു ചിരിയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ റിവാർഡ് എന്നാണ് ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ സംഭാഷണങ്ങളിലും ഞാൻ പറയാറുള്ളത്. പണം നിങ്ങൾക്ക് യോഗം നിങ്ങളെ തേടി വന്നോളും. അതേസമയം ഇങ്ങനൊരു യോഗം, ഇങ്ങനൊരു നിയോഗം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത് ഈശ്വരന് എല്ലാവരുടെ കാര്യം എല്ലാ സമയവും നോക്കി നടത്താൻ സമയമില്ലാത്തതുകൊണ്ട് ആള് ചില ആൾക്കാരെ ഏൽപ്പിക്കുന്നു പറയും എന്ന് പറഞ്ഞ പോലെ ഡോക്ടേഴ്സ് പ്രത്യേകിച്ച് അങ്ങനെ ഈശ്വരനെ ഏൽപ്പിച്ചിട്ടുള്ള ചില ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് സിസ്റ്ററിനെ പോലുള്ള ആൾക്കാരൊക്കെ. അപ്പൊ അത്തരം കാര്യങ്ങൾ നമുക്കൊരു നിയോഗമായിട്ട് നമ്മുടെ തലയിൽ വരുമ്പോൾ, നമ്മുടെ നേരെ വരുമ്പോൾ നിങ്ങളത് തിരിച്ചറിഞ്ഞ് അത് വരുമാനത്തിനുള്ള ഒരു മാർഗമല്ല, അത് നിങ്ങൾക്ക് സമൂഹത്തിന് ചെയ്യാനുള്ള സേവനം, മറ്റുള്ളവർക്ക് നിങ്ങളെ നന്മ, മറ്റുള്ള സമൂഹത്തിന് നിങ്ങളുടെ നന്മ കണ്ട് അത് പിന്തുടരാനായിട്ടൊരു പ്രചോദനം നിങ്ങളുടെ പ്രവൃത്തിയിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും പറയാറുള്ളത്. അപ്പൊ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇടത് കൈ അറിയുന്നത് വലത് കൈ, വലത് കൈ അറിയുന്നത് ഇടത് കൈ അല്ല, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുതെന്നുള്ള സിദ്ധാന്തക്കാരൻ തന്നെയാണ് ഞങ്ങള്. പക്ഷെ അതിനുള്ളിലുള്ള സാമൂഹികമായിട്ടുള്ള പ്രസക്തി എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ട് ആർക്കെങ്കിലും ആർക്കെങ്കിലും തോന്നിക്കില്ല. അപ്പൊ ഇന്ന് ഇവിടെ ഈ സിസ്റ്റർ സംസാരിച്ചപ്പോഴാണ് ബാലക്കൻ അനുഭവിച്ചിട്ട് ബാലക്കൻ പറഞ്ഞ നമ്മൾ എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഏതോ സമയത്ത് നമ്മുടെ മനസ്സിൽ ഏതോ ഉറവുകൾ പൊട്ടുന്നുണ്ട്, അത് എപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ ഉറവുകൾ പൊട്ടുന്നവരെ നമ്മൾ കാത്തിരിക്കണമെന്നില്ല. ചിലപ്പോ ഈ ഉറവുകൾ പൊട്ടുന്ന ഇത്തരം ചെറിയ ചെറിയ പ്രവൃത്തികളിലാണെങ്കിലും അപ്പൊ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ആർക്കെങ്കിലും പ്രയോജനം പ്രചോദനമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ എന്റെ മക്കൾക്ക് അതൊരു പ്രചോദനമാവണം എന്നെനിക്ക് ഒരു ദൃഢമായിട്ടുള്ള ഒരു ബോധ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുന്നത്. ഇനി എന്റെ കടമയിലേക്ക് കിടക്കുകയാണ്.
ഹലോ ഡിയേഴ്സ്, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടത് ഇമ്മാനുവൽ കൃപ എന്ന പേരിൽ കൊടകരയിൽ ഒരു മാനസിക രോഗികളെ സംരക്ഷിക്കുന്ന ഒരു അഭയകേന്ദ്രമുണ്ട്. അതിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ഒരു സിസ്റ്റർ ജാൻസിയാണ്. സിസ്റ്റർ ജാൻസി ഒരുപാട് ദുരിതങ്ങളിലൂടെയാണ്, ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നു നിന്നുകൊണ്ടാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. ചെലവുകളൊക്കെ നിർവഹിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു അഭയകേന്ദ്രമാണ്. ശരിക്കും അർഹിക്കുന്നവരാണ്, എനിക്ക് നേരിട്ട് അറിവുള്ളവരാണ്. ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മളുടെ ഒരു വിശേഷം വരുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അല്ലെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കുകയാണെങ്കിൽ അവരുടെ നമ്മൾ ഒരു നേരത്തെ സദ്യ കൊടുക്കുമ്പോൾ ഒരു നേരം കൊണ്ട് അത് തീർന്നു പോകും. അപ്പോൾ സിസ്റ്റർ പറയുന്നത് അത് ക്യാഷായിട്ട് അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്കൊരു മൂന്ന് നാല് ദിവസത്തെ ചെലവ് അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ട വിശേഷാവസരങ്ങളിൽ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ദിവസങ്ങളിൽ ഒരല്പം എന്തെങ്കിലും ഇവർക്ക് വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. ആ അഭയകേന്ദ്രത്തിന് അത് വലിയൊരു സഹായമായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഞാൻ ഈ അഭയകേന്ദ്രത്തിൻ്റെ ഡീറ്റെയിൽസ് അവസാനം കൊടുത്തിട്ടുണ്ട്, നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഫോൺ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അവർ ആവശ്യപ്പെടുന്നത് ഇത്രയാണ്: ഒരു വർഷത്തിൽ ഒരു നേരം ഞങ്ങൾക്ക് ഭക്ഷണം തന്നാൽ ഞങ്ങൾക്ക് അത്രയും ഉപകാരമാവുമെന്നാണ് അവർ പറയണത്. അപ്പോൾ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ചെയ്യുക.
അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.